2022-ൽ മലമ്പുഴ കുറുമ്പാച്ചിമലയിൽ കുടുങ്ങിയ ബാബുവിന്റെ അമ്മയും സഹോദരനും തീവണ്ടി തട്ടി മരിച്ച നിലയിൽ. ബാബുവിന്റെ അമ്മ റഷീദയെയും ഇളയ സഹോദരൻ ഷാജിയെയുമാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഇരുവരും ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്നാണ് വിവരം. ഇന്നലെ രാത്രി 11 മണിയോടെയാണ് സംഭവം. തിരുവനന്തപുരം ചെന്നൈ മെയിലിന് മുന്നിലേക്ക് ഇവർ ചാടുകയായിരുന്നു. മലമ്പുഴ മന്തക്കാട് ഭാഗത്ത് വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്നു കുടുംബം. കുടുംബ പ്രശ്നങ്ങളാകാം ആത്മഹത്യയ്ക്ക് പ്രേരിപ്പിച്ചതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. 2022 ഫെബ്രുവരിയിലായിരുന്നു കൂട്ടുകാർക്കൊപ്പം ചേറാട് കുറുമ്പാച്ചിമലയിലെത്തിയ ബാബു അപകടത്തിൽപ്പെട്ടത്. മൂന്ന് സുഹൃത്തുക്കൾക്കൊപ്പമായിരുന്നു ബാബു മല കയറിയത്. എന്നാൽ കനത്ത വെയിലിൽ ക്ഷീണം തോന്നിയതോടെ കൂട്ടുകാർ ശ്രമം ഉപേക്ഷിച്ചു. പിന്നീട് ഇവർ തിരിച്ചിറങ്ങുകയും ചെയ്തു. അതേസമയം അല്പം കൂടി മുന്നിലേക്ക് പോയ ബാബു അവിടെ നിന്ന് കൂട്ടുകാരുടെ അടുത്തേക്ക് ഇറങ്ങുമ്പോൾ കാൽവഴുതി കുത്തനെയുള്ള മലയിലൂടെ താഴേക്ക് വീണ് പാറയിടുക്കിൽ കുടുങ്ങുകയായിരുന്നു. ഉയരത്തിൽ നിന്ന് 400 മീറ്ററും തറനിരപ്പിൽ നിന്ന് 600 മീറ്ററിനും ഇടയിലെ മലയിടുക്കിലായിരുന്നു ബാബു പെട്ടത്. കയ്യിൽ ഫോൺ ഉണ്ടായിരുന്നതിനാൽ ബാബു തന്നെയാണ് താൻ കുടുങ്ങിയ വിവരം മറ്റുള്ളവരെ അറിയിച്ചത്. കൂട്ടുകാർക്കും പോലീസിനും ബാബു കുടുങ്ങിക്കിടക്കുന്ന സ്ഥലത്തിന്റെ ഫോട്ടോ എടുത്ത് അയച്ചു നൽകുകയും ചെയ്തു. 45 മണിക്കൂറിലേറെ നീണ്ട രക്ഷാപ്രവർത്തനത്തിനൊടുവിലാണ് ബാബുവിനെ രക്ഷപ്പെടുത്തുന്നത്. സൈന്യത്തിന്റെ സഹായത്തോടെയായിരുന്നു രക്ഷാപ്രവർത്തനം. ബാംഗ്ലൂരിൽ നിന്നും ഊട്ടിയിൽ നിന്നുമായി 2 യൂണിറ്റ് കരസേന, 40-ഓളം NDRF, SDRF, police, വനം വകുപ്പ്, നാട്ടുകാർ എന്നിവരുടെ സംയുക്ത ശ്രമത്തിനൊടുവിലാണ് ബാബുവിനെ രക്ഷപ്പെടുത്താൻ സാധിച്ചത്. റോപ്പ് ഉപയോഗിച്ച് ബാബുവിനെ മലമുകളിലേക്ക് ഉയർത്തി 400 മീറ്റർ ഉയരത്തിലേക്ക് എത്തിച്ചായിരുന്നു രക്ഷപ്പെടുത്തിയിരുന്നത്. കരസേനയിലെ രണ്ട് സൈനികരായിരുന്നു ദൗത്യത്തിൽ നിർണായക പങ്കുവഹിച്ചത്. അതേസമയം ഈ സംഭവങ്ങൾക്ക് ശേഷം അമ്മയോടും നാട്ടുകാരോടും വഴക്കടിക്കുന്ന ബാബുവിന്റെ വീഡിയോ പുറത്തു വന്നിരുന്നു. ഇതിന് പിന്നാലെ ബാബു ലഹരിക്കടിമയാണെന്നും മാനസിക പ്രശ്നങ്ങളുണ്ടെന്നും ആരോപിച്ച് നിരവധി പേർ രംഗത്തെത്തിയിരുന്നു.